ഹലോ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്വപ്ന വീട് എന്ന് പറയുന്നത്. അപ്പോൾ അത് കയറി ചെല്ലുന്നത് തന്നെ ഒരു കൊലായിയാണ്, സിറ്റ് ഔട്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തുനിന്ന് പുറത്തേക്ക് കാണാൻ പറ്റിയ ഒരു കള്ളിക്കള്ളികളാണുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഡൈനിങ് ഹാള്. പിന്നെ ഡൈനിങ് ഹാളിൽ നമുക്ക് ഒരു ബാത്റൂമുണ്ട്. ഒരു ചെറിയ ബാത്റൂമാണ് കേട്ടോ ഉള്ളത്. പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ വയറിംഗ് ആണ് നടക്കുന്നത്. പിന്നെ നമ്മൾ കയറി ചെല്ലുന്നത് ഡൈനിങ് ഹാളിൽ തന്നെ ഒരു വലിയ, ആ വീട്ടിലേക്ക് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂമാണ്. ആ റൂമിൽ നമുക്കൊരു ബാത്റൂമുണ്ട് കേട്ടോ. അത് അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. മറ്റേ ബാത്റൂമിനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. പിന്നെ നമ്മൾ ആ റൂമിൽ നിന്ന് അതേ ഡൈനിങ് ഹാളിലേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെറിയൊരു റൂമിലേക്കാണ് കേട്ടോ. ഇത് ഷോക്കേസാണ്, ചെറിയൊരു റൂമാണ്. നമുക്ക് കട്ടിലിടാൻ മാത്രമുള്ള ഒരു ഭാഗത്തിന് ഒരു കട്ടിലും ചെറിയൊരു അലമാരയൊക്കെ ഇടാം. അതിൽ ബാത്ത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു റൂമുണ്ട്, അവിടെ കുറച്ച് പണിക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ റൂം. പിന്നെ കിച്ചൺ വർക്ക് ഏരിയ ആയിട്ടില്ല കേട്ടോ. ഗ്യാസൊക്കെ വെക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരു ചെറിയ കിച്ചണാണുള്ളത്. പിന്നെ ഈ വീട് ഒരു കുണ്ടിലാണ്, അത് ലാസ്റ്റ് കാണാം കേട്ടോ, പറഞ്ഞുതരാം. പിന്നെ നമ്മൾ സ്റ്റെയർ കേസ് കയറി പോവാണ്. സ്റ്റെയർ കേസ് മരം കൊണ്ട്, മരത്തടിയാണെന്ന് വിചാരിക്കും, പക്ഷേ മരത്തടിയല്ല കേട്ടോ, അത് ടൈൽസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ വീടിൻ്റെ ടൈൽസ് കാണാൻ. പിന്നെ നമ്മൾ വാർപ്പിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. വാർപ്പിൻ്റെ മുകളിൽ ഇതാ നല്ല ഉയരത്തിലാണ് നമ്മൾ പാരപ്പറ്റ് കെട്ടിയിട്ടുള്ളത്. ഒരാൾക്ക് നിൽക്കാൻ പാകത്തിനുള്ള പാരപ്പറ്റാണ് കേട്ടോ കെട്ടിയിട്ടുള്ളത്. വെള്ളം കൊഴിഞ്ഞു പോകാനുള്ള സ്ഥലമുണ്ട്. ഇതാ ഞാൻ നിന്നാൽ എൻ്റെ ഉയരത്തിലുണ്ട് ഈ ഇത് മതി പാരപ്പറ്റ്. പിന്നെ ഇതാ ഒരു കോണിക്കൂടുണ്ട്. പിന്നെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. നല്ലൊരു അതിന് ഗ്ലാസ് ഇടാനാണ് അവർ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ലൊരു ഗ്രില്ലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതാ ഇറങ്ങി പോകുന്നുണ്ട്. നല്ല നമ്മളെ കണ്ടാൽ മരം തന്നെയാണെന്ന് തോന്നും, പക്ഷേ ഇത് ടൈൽസാണ്. പിന്നെ ഇറങ്ങി താഴത്തെത്തി ഒക്കെ ഒക്കെ ഇതായി കിടക്കുകയാണ്. പണി നടക്കുന്നതിനെ കൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ആയി കിടക്കുന്നത്. ഇതാ ഇവിടെ നിന്ന് നോക്കി നമുക്ക് കൊലായിലേക്ക് കാണാം. പിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ റൂം ഇതാണ്. നേരത്തെ ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. ഒരു ചെറിയ റൂമാട്ടോ, അത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല. പിന്നെ നമ്മൾ ഇതാണ് ഒരു വലിയ റൂമെന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് മിറ്റാണിത്. അത്യാവശ്യം വലിയ മിറ്റാണ്. പണിയൊന്നും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് മതിൽ കെട്ടി തിരിച്ചതാണ്. ഇതാണ് നമ്മുടെ അത്യാവശ്യം വലിപ്പമുള്ള മുറ്റാണ്. പക്ഷെ കണ്ടാൽ തോന്നുന്നത് നല്ല റോഡ് സൈഡുള്ള വ്യൂ ആണെന്ന്. പക്ഷേ ഈ വീട് എന്ന് പറയുന്നത് റോഡിൽ നിന്ന് നല്ലോണം താഴ്ന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാണ് ഇങ്ങനൊരു സ്റ്റെപ്പല്ല, ഇങ്ങനൊരു ഒരു ടോപ്പായിട്ട് ഉള്ള സ്ഥലമാണ്. അവിടെ നിന്ന് നോക്കിയാലാണ് ശരിക്കും ഇതാണ് ശരിക്കും നമുക്ക് റോഡ് എന്ന് പറയുന്നത്. ഇത് ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്ന റോഡ് എന്ന് പറയുന്നത്. ഇവിടെയാണ് റോഡ്. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കി നമ്മുടെ ശരിക്കും വീട് നിൽക്കുന്നത് ഒരു കുഴിയിലുള്ളത് മാതിരിയാണ്. പക്ഷെ നല്ലൊരു ഇതാ കണ്ടോ, ഇതാണ് റോഡ് എന്ന് നോക്കുമ്പോൾ വീട് നല്ല താഴെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തൊട്ടടുത്തുള്ള വീട് കേട്ടോ. ഇവിടെ നിന്ന് ഇതാ ഈ കാടിൻ്റെ നടുക്കിലാണ് നമ്മുടെ ഒരു വീട് എന്ന് പറയുന്നത്. ഇതാണ്. അപ്പോൾ നമ്മൾ കണ്ടതൊരു സ്വപ്ന ഭവനമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.